നമുക്കൊരു പാൻ ചൂടാവാനായിട്ട് വെക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഒരു കാൽ സ്പൂൺ പെരുംജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു വലിയ സബോള കനം കുറച്ച് അരിഞ്ഞെടുത്തത് കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് വേഗം വാടി കിട്ടാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് മൂന്ന് പച്ചമുളക് നടുവേ പൊളന്നത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് നമ്മൾ മൂന്നെണ്ണം ഇട്ടേക്കുന്നത്. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലെണ്ണം ആക്കി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നല്ലോണം കറിക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മുടെ സവോള നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നമുക്ക് അര സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി ചൂടാക്കിയെടുക്കണം. നമ്മുടെ പൊടികളൊക്കെ നല്ലോണം ചൂടായി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി നല്ലപോലെ ഒന്ന് അരച്ചെടുത്തത് ഇതിനകത്തേക്ക് ചേർക്കാം. ഇതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ തക്കാളിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം.
തക്കാളിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഈ വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിതിനെ വേവിക്കാം. നമ്മുടെ കൂട്ട് ഇവിടെ നല്ലപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം അധികം തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ട നമുക്ക് കട്ട് ചെയ്തത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് ആ മസാലയുടെ ടേസ്റ്റൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ കറി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി ഒന്ന് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ കാഷ്നട്ട് നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം അതിനെ മിക്സിയുടെ ജാർ ഉപയോഗിച്ച് അരച്ചെടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. കാഷ്നട്ട് പേസ്റ്റ് ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ടേസ്റ്റ് കുറച്ചും കൂടി കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി മുട്ടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.